മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയുടെ ചിതയൊക്കെ കെട്ടടങ്ങിയതിന് ശേഷം പ്രതാപനും മേഘനാഥനും ഭയങ്കര സന്തോഷത്തിൽ പോകാനൊരുങ്ങുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പ്രതാപനോട് പറയുന്നുണ്ട്, ഇനിയിപ്പം കണ്ണന്റെ സ്വത്തുക്കളുടെ എല്ലാം അവകാശി ഞാനും ഉണ്ണിയുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ പ്രതാപനങ്കിളിനും അവകാശം വരും. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എനിക്ക് അവരുടെ സ്വത്തിൽ അവകാശമൊന്നും വേണ്ട, പക്ഷേ ആ മഹാലക്ഷ്മി അവിടെ ഫിനാൻസിൽ ഒരു ഓഫീസ് റൂമിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, ആ കസേരയിൽ എനിക്കൊന്ന് ഇരിക്കണം, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു തരാം, അതൊന്നും ഓർത്താൽ അങ്കിൾ ടെൻഷനാവണ്ട, ഇനിയിപ്പോൾ എന്തായാലും സമാധാനമായല്ലോ, കരുണയ്ക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ കരുണമോള് അവളെ കൊന്നു എന്ന് കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്, ഇനിയിപ്പോൾ അവളുടെ ചിത കത്തി എരിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്നേന്ന് പറഞ്ഞാൽ എന്റെ മോളുടെ എല്ലാ സങ്കടവും മാറി അവൾക്കിനി ജീവിതത്തിൽ ഒരിക്കലും സങ്കടം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതാപനും മേഘനാഥനും പോകുന്നുണ്ട്. ഇതേ സമയം മാർക്കോ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും ആ മേഘനാഥനും ഭയങ്കര സന്തോഷത്തിലാണ്, അതുകൊണ്ട് തന്നെ ഈ രാത്രി അവർ നല്ല സന്തോഷത്തിൽ തന്നെ കിടന്നുറങ്ങട്ടെ. മഹാലക്ഷ്മി ജീവിച്ചിരിക്കുന്ന വിവരം ഇന്നെന്തായാലും അവരറിയണ്ട, അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ഇന്ന് കണ്ണൻ സാറിന്റെ അടുത്തേക്കും പോകണ്ട, മഹാലക്ഷ്മിയുടെ വീട്ടിലോട്ടോ കമലേശ്വരത്തേക്കോ എങ്ങോട്ടും പോകണ്ട, മഹാലക്ഷ്മിക്ക് വേറെ എവിടെയെങ്കിലും താമസിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിന് നമുക്ക് അനന്തുവേട്ടന്റെ അടുത്തേക്ക് പോകാം, അവിടെ ആവുമ്പം എനിക്ക് എന്തോരം ദിവസം വേണമെങ്കിലും താമസിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറയണു. എന്നാൽ വാ മഹാലക്ഷ്മിയെ ഞങ്ങളവിടെ കുടുന്നാക്കാമെന്നും പറഞ്ഞുകൊണ്ട് മാർക്കോയും ക്ലീറ്റസും കൂടെ കൂടി മഹാലക്ഷ്മിയെ കൊണ്ട് അനന്തുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ലേഖേനെയാണ്. ലേഖയാണെങ്കിൽ ആകെ വിഷമത്തിലിങ്ങനെ ഇരിക്കുകയാണ്. മഹിയെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഈ മഹി എവിടെ പോയായിരിക്കുമോ, ഇനി മഹിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കോളിംഗ് ബെല്ല് ഒച്ച കേൾക്കുന്നത്. അത് കേട്ടതും ലേഖ വിചാരിക്കുന്നുണ്ട് അനന്തുവേട്ടൻ വന്നതായിരിക്കും, അപ്പോൾ മഹാലക്ഷ്മി കണ്ണേട്ടന്റെ അടുത്ത് തിരിച്ചെത്തി കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ അനന്തുവേട്ടൻ ഇങ്ങോട്ട് വന്നതെന്ന് വിചാരിച്ച് സന്തോഷത്തോടു കൂടി ഓടിച്ചെന്ന് ഡോറ് തുറക്കണു. ആ സമയത്ത് അവിടെ ആരെയും കാണുന്നില്ല. വേഗം തന്നെ ലേഖ സംശയത്തോടു കൂടി ഇങ്ങനെ പുറത്തേക്ക് തല നീട്ടി നോക്കുമ്പോൾ ആ സൈഡിൽ നിന്നും നമ്മളുടെ മഹാലക്ഷ്മി നടന്നു വരുന്ന കാണുന്നുണ്ട്. ആ സമയത്ത് ലേഖ ചോദിക്കുന്നുണ്ട്, മഹി നീ എവിടെയായിരുന്നു, നിന്നെ എത്ര സമയമായി കണ്ണേട്ടനും അനന്തുവേട്ടനും ഫോൺ ചെയ്യണു, നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, ഞങ്ങളാകെ പേടിച്ചു പോയി എന്ന് പറയണു. ആ സമയം മഹാലക്ഷ്മി ലേഖയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കൂടെ നമ്മുടെ മാർക്കോയും ക്ലീറ്റസും ഉണ്ട്. അപ്പോൾ ലേഖ ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ ആരാ, മഹി ഇത്രയും സമയം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, നമുക്ക് ആദ്യം അകത്തേക്ക് ഇരിക്കാം, നിങ്ങളും വാന്നും പറഞ്ഞുകൊണ്ട് മാർക്കോയും ക്ലീറ്റസിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അകത്ത് ചെന്നതിന് ശേഷം നടന്ന വിവരങ്ങളൊക്കെ ലേഖയോട് പറയുന്നുണ്ട്. അതുമാത്രമല്ല മാർക്കോ ആ വീഡിയോ ലേഖയെ കാണിച്ചും കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, ഈ ഒരു ദ്രോഹം മഹിയോട് ചെയ്തത് ആരാണെങ്കിലും അവരെ ഇനി വെറുതെ വിടുന്ന പ്രശ്നമില്ല, എന്തായാലും അനന്തുവേട്ടനും കണ്ണേട്ടനും കൂടെ കൂടി ഇവർക്ക് തക്കതായ മറുപടി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവരിത് വീണ്ടും ആവർത്തിക്കുമെന്നൊക്കെ ലേഖ പറയുന്നുണ്ട്. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും മഹാലക്ഷ്മി ഇവിടെ ഉള്ള വിവരം തൽക്കാലം ആരും അറിയണ്ട, അപ്പോൾ കണ്ണേട്ടനോട് പറയണ്ടേന്ന് ചോദിക്കുമ്പം കണ്ണൻ സാറിനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, നിങ്ങളാരും ആരെയും ഫോൺ വിളിക്കാനോ പറയാനോ നിൽക്കണ്ട. മഹാലക്ഷ്മി മരിച്ചു എന്ന് വിചാരിച്ച് സന്തോഷിച്ചാണ് മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും കണ്ണൻ സാറിൻ്റെ ബന്ധുക്കളും ഇരിക്കണേ. അവരുടെ ആ സന്തോഷം ഇന്ന് തന്നെ തല്ലിക്കിടത്തണ്ട. ഇന്ന് രാത്രി ഫുള്ളായിട്ടും അവർ സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങട്ടെ. നാളെ മുതൽ അവർക്കിനി ഉറങ്ങാനേ പറ്റില്ല. അതിനുള്ള പണികളാണ് ഞാൻ കൊടുക്കാൻ പോണേന്നൊക്കെ മാർക്ക് പറയണു. അത് കേട്ട് മഹാലക്ഷ്മി ലേഖ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉണ്ണീനെയും കരുണേനെയും ദുർഗേനെയൊക്കെയാണ്. അവരിങ്ങനെ എരിപൊരി സഞ്ചാരം എടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം മേഘനാഥനെയും പ്രതാപനെയും ഉണ്ണി മാറി മാറി വിളിച്ചിട്ട് അവർ രണ്ടുപേരും കോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവർ ചെയ്യാൻ പോയത് എന്തെങ്കിലും പാളിപ്പോയോ, അവൾ രക്ഷപ്പെട്ടോ എന്നൊക്കെയുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് കേട്ടതും നമ്മളുടെ കരുണ ഓടിച്ചെന്ന് ഡോറ് തുറക്കുമ്പം വണ്ടിയിൽ നിന്നും പ്രതാപനും മേഘനാഥനും ഇറങ്ങി വരുന്നുണ്ട്. അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് വീട്ടിലോട്ട് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ കരുണയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അവളുടെ പണി തീർന്നിട്ടുണ്ട്, അവളിനി ഈ ലോകത്തില്ല എന്നുള്ളത്. എന്നിട്ട് പ്രതാപൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി അച്ഛാ, ആ ലക്ഷ്മിയുടെ കാര്യം തീർന്നില്ലേ, ഇനി അവൾ ലോകത്തില്ലല്ലോ, അവൾ മരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അവൾ കത്തി എരിഞ്ഞ് ഒരു പിടി ചാരമായി തീർന്നു. അത് നേരിട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അവളെ കത്തിക്കുന്നത് മുതൽ അവൾ ചാരമായി തീരുന്നത് വരെ ഞാനും മേഘനും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയണു. അത് കേട്ടതും കരുണയ്ക്ക് എന്തൊരു സന്തോഷമാണെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. കുറേ നാളായിട്ട് മഹാലക്ഷ്മിയുടെ മരണം കാണാൻ വേണ്ടി നടക്കാനുള്ള കരുണ. പിന്നീട് കരുണ പ്രതാപനെയും മേഘനെയും അകത്തേക്ക് വിളിച്ചു കയറ്റുന്നുണ്ട്. എന്നിട്ട് ദുർഗ വന്നിട്ട് എന്തായി മേഘ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം അവളിനി ഇല്ല, മഹാലക്ഷ്മി ഇനി കമലേശ്വരം തറവാട്ടിലോ ഈ ലോകത്തോ ഇല്ല, അവൾ കത്തി ചാമ്പലായി തീർന്നു എന്നൊക്കെ പറയണു. ഇത് കേട്ടിട്ട് ദുർഗയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നാളെ മുതൽ ഫിനാൻസിയേഴ്സിലേക്ക് ഞാനായിരിക്കും പോകുന്നത്, അവരില്ലാത്ത സ്ഥിതിക്ക് കണ്ണേട്ടൻ ആസ്പത്രിയിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ മാർക്കോ കണ്ണന് ഫോൺ ചെയ്യുന്നുണ്ട്. കണ്ണന് ഫോൺ ചെയ്യുന്നത് വീഡിയോ കോളാണ്. വീഡിയോ കോൾ ചെയ്തിട്ട് കണ്ണൻ ഫോൺ എടുക്കുമ്പോൾ കണ്ണന് മഹാലക്ഷ്മിയെ വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും കണ്ണന് ഭയങ്കര സന്തോഷമായിട്ട് കണ്ണൻ മഹിയോട് ചോദിക്കുന്നുണ്ട്, മഹി താനിത് എവിടെയായിരുന്നു? തന്നെ ഞാൻ വൈകുന്നേരം തൊട്ട് വിളിക്കണതാ, തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, എന്താ പറ്റിയേ, ഇപ്പോൾ താൻ മാർക്കോയുടെ അടുത്ത് എങ്ങനെ എത്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതൊക്കെ ഒരുപാട് പറയാനുണ്ട് കണ്ണേട്ടാ, അത് ഞാൻ കണ്ണേട്ടനെ നേരിട്ട് കണ്ടിട്ട് പറയാം. അതുപോലെ തന്നെ ഞാൻ കണ്ണേട്ടനൊക്കെ ഒരു വീഡിയോ അയച്ചു തരാം, അത് കണ്ണേട്ടനൊന്ന് കണ്ടു നോക്കുമെന്ന് പറയണു. അങ്ങനെ മാർക്കോയുടെ ഫോണിൽ നിന്നും മഹി ആ വീഡിയോ കണ്ണന് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണനും അനന്തുവും കൂടെ കൂടി ആ വീഡിയോ അവിടെ ഇരുന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ടതും അനന്തുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അനന്തു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ആ മേഘനാഥനെയും മഹിയുടെ രണ്ടാനച്ഛനെയും വെറുതെ വിടുന്ന പ്രശ്നമില്ല. ഓരോ പ്രാവശ്യവും അവർ നിങ്ങൾക്കെതിരെ ഇതുപോലെയുള്ള അക്രമങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ടാണ് അവർ വീണ്ടും വീണ്ടും ചെയ്യണേ. ഇനിയിപ്പോൾ എന്തായാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇതോടുകൂടി രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഭാര്യേനെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് ആർക്കും എൻ്റെ വീട്ടിലോ സ്ഥാപനത്തിലോ സ്ഥാനം ഉണ്ടാവില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ മേഘനും പ്രതാപനും മാത്രമായിരിക്കില്ല, എൻ്റെ അമ്മാവനും ഉണ്ണിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇതിൽ പങ്കുണ്ടാവും, അവരെല്ലാവരും ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കും എന്നൊക്കെ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ മാർക്കോയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും മഹി തൽക്കാലം ലേഖയുടെ വീട്ടിൽ നിൽക്കട്ടെ, ഇനിയിപ്പം മഹി മരണപ്പെട്ടു എന്ന് വിചാരിച്ച് അവരെല്ലാവരും സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ, ഇന്ന് രാത്രി മാത്രമേ അവർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നാളെ മുതൽ അവരെന്ത് ചെയ്യണം എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞാനാ തീരുമാനിക്കണേ, അവരെ മനസമാധാനമായിട്ട് ഒരു നിമിഷം പോലും ഞാൻ നിർത്തൂല, ആ മാതിരി പണിയാണ് ഞാൻ അവർക്ക് കൊടുക്കാൻ പോണേന്നൊക്കെ പറയണു. പിന്നെ നമ്മളുടെ മേഘനാഥൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വാമദേവനും ഈ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കൊതിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എല്ലാം ഭംഗിയായി കലാശിച്ചു, അവളിനി ഈ ഭൂമുഖത്തില്ല, അവൾ കത്തി അമർന്ന് ഒരു പിടി ചാരമായി തീർന്നു, ഇനി ആ കണ്ണൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. ആ സമയത്ത് വാമദേവൻ മേഘനോട് ചോദിക്കുന്നുണ്ട്, എടാ മേഘ, ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ ആ കണ്ണൻ അടങ്ങിയിരിക്കുമോ? അതുമാത്രമല്ല കണ്ണൻ്റെ സുഹൃത്തുക്കളും അടങ്ങിയിരിക്കൂല, ഇവരെല്ലാവരും വക്കീലന്മാരാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കേസ് നടത്തും, നമ്മളപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം കേസ് എങ്ങനെ വേണമെങ്കിലും അവർ നടത്തട്ടെ അച്ഛാ, എന്ത് കേസ് വന്നാലും ജയിലിൽ പോകുന്നല്ലേ ഉള്ളൂ, അഥവാ ഇപ്പോൾ ജയിലിൽ പോയാലും കുറച്ച് ദിവസം ജയിലിൽ കിടന്നാൽ മതി, അത് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ആ കണ്ണനെ തട്ടാം, അതാ എൻ്റെ പ്ലാൻ എന്നൊക്കെ പറയണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, പ്രതാപൻ ഉണ്ടായിരുന്നില്ലേ നിൻ്റെ കൂടെയെന്ന് ചോദിക്കുമ്പം ഉവ്വ പ്രതാപൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അയാളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്, ഇനിയിപ്പോൾ എന്തെങ്കിലും കേസ് വന്നാൽ തന്നെ ആദ്യം ജയിലിൽ പോണത് അയാളാണ്, ഞാൻ പുറകെ പോവുള്ളൂ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അയാളെയും കൊണ്ട് തന്നെ ചിത കൊളുത്തിച്ചതെന്നൊക്കെ മേഘനാഥൻ പറയണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ആ പ്രതാപൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്, കേസ് നടത്തണമെങ്കിലും അവൻ കാശെറിഞ്ഞ് കേസ് നടത്തിക്കോളും, അതുകൊണ്ട് നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടെന്നൊക്കെ വാമദേവനും പറയണു. അങ്ങനെ ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, പ്രതാപന് അതിനേക്കാളും വലിയ സന്തോഷം, മേഘനാഥനും ഭയങ്കര സന്തോഷം, ദുർഗയ്ക്കൊക്കെ ആണെങ്കിൽ നാളെ മുതൽ കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യാമല്ലോ എന്നുള്ള സന്തോഷത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നീട് പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ പ്രതാപൻ വരാത്തത് എന്നാന്ന് നോക്കി തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഒന്ന് രണ്ട് പ്രാവശ്യം പ്രതാപനെ വിളിക്കുന്നുണ്ടെങ്കിലും പ്രതാപൻ ഫോൺ എടുക്കുന്നില്ല. ഈ ഇവനെന്താ ഈ ഫോൺ എടുക്കാത്ത, ഇനിയിപ്പോൾ ഇവനൊക്കെ എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രതാപൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വേഗം തന്നെ അമ്മ ഇറങ്ങി പുറത്തേക്ക് വരുമ്പം പ്രതാപൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ പ്രതാപൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അവരുദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു, ആ മഹാലക്ഷ്മി ചാരമായി തീർന്നു എന്ന്. എന്നാലും പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ അവൾ തീർന്നോന്ന് ചോദിക്കുമ്പം ഉവ്വ അമ്മേ, ഇനിയും അമ്മയ്ക്കും കർണമോൾക്കൊക്കെ മനസമാധാനമായിട്ട് ഉറങ്ങാം, അവളിനി ഈ ഭൂമിയിലേ ഇല്ല, അവളെ കത്തിച്ച് ഒരു പിടി ചാരമാക്കിയിട്ടാണ് ഞാനും മേഘനും അവിടെ നിന്ന് പോന്നത്, അതുകൊണ്ട് ഇനി അവൾ ജീവനോടെ വരുമെന്നുള്ള ഒരു പേടിയും വേണ്ട എന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോടാ പ്രതാപ, അവളായതുകൊണ്ടാണ് എനിക്ക് പേടി, മുറിച്ചിട്ടാ മുറി കൂടുന്ന എന്നാ അവളെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനി അതോർത്ത് അമ്മ പേടിക്കുകയൊന്നും വേണ്ട, അവളെ ചിതയിലിട്ട് ഞാനും മേഘനും കൂടെ കൂടിയാണ് ചിത കത്തിച്ചത്. ആ ചിത കത്തി തീർന്ന് ചാരമായതിനു ശേഷം ഞാനും മേഘനും അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് 100% വിശ്വസിക്കാം, ഈ മഹാലക്ഷ്മി ഇനി ഈ ഭൂമുഖത്തില്ല, അവൾ ആവിയായി പോയി എന്നൊക്കെ പറഞ്ഞ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അവളെന്ത് അമ്മയാ മോഹിനി എന്ന് ചോദിക്കുമ്പം അവളിതൊന്നും അറിഞ്ഞിട്ടില്ല, അവൾ നല്ല ഉറക്കാ, നാളെ നേരം വെളുക്കുമ്പോഴല്ലേ അവളുടെ മോള് കത്തിച്ചാരമായ വിവരം അവൾ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രതാപനും അമ്മയും കൂടി ചിരിക്കണു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.